Hello guys, ഷാനവാസിന് സംഭവിച്ച കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ട് ഗൈസ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഒരു കണ്ടസ്റ്റൻറ്റിനെ അല്ലേ ശാരീരികമായിട്ട് അസ്വാസ്ഥ്യം ഉണ്ടാവുക, ഹോസ്പിറ്റലൈസ്ഡ് ആവുക എന്നൊക്കെ പറയുന്നത് അതിന് നെവിൻ ഒരു കാരണക്കാരനായി എന്നുള്ളതാണ്. നെവിൻ പിടിച്ച് തല്ലി എന്നൊക്കെ പറഞ്ഞിട്ട് പലരും വീഡിയോ ചെയ്യുന്നുണ്ട് ഗൈസ്. അങ്ങനെ തല്ലുകയൊക്കെ ചെയ്തോ? ഏ നെവിൻ ആ മറ്റേ പാല് ഇങ്ങനെ മേത്തേക്ക് ഇങ്ങനെ തൂവി നല്ല നല്ല പ്രഷർ കൊടുത്തിരുന്നു. ഒരു പ്രഷർ കുക്കറിൽ ജീവിക്കുന്ന പോലെയാണ് ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇത് കൂടുതലാണ് അല്ലേ. നെവിൻ എന്തോ ബാധ കയറിയ മാതിരി ആണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ആ പാലിൻ്റെ പാക്കറ്റ് കൊണ്ട് ഇങ്ങനെ എറിയുകയും ചെയ്തപ്പോൾ അവളെ ഓനങ്ങോട്ട് വീഴുകയും ചെയ്തു ഷാനവാസിലെ. ഷാനവാസിനെ ഒരു കാര്യത്തിൽ ഷാനവാസിനെ എനിക്ക് ഭയങ്കര ബഹുമാനമുണ്ട് ഷാനവാസിനോട്. സംഭവം എന്താ അറിയോ, ഒരു വ്യക്തി എന്ന ലെവലിൽ ഷാനവാസിന് ഹാർട്ടിന് ഇങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ട് എന്നുള്ളൊരു കാര്യം ഷാനവാസ് അവിടെ എല്ലാവരോടും ഇങ്ങനെ പബ്ലിസിറ്റി പോലെ കൊടുത്തിട്ടില്ലായിരുന്നു. വേറെ ഉള്ളവരാണെങ്കിൽ വിക്ടിം കാർഡ് അടിച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഷാനവാസ് അക്ബറിന് അതറിയാം. എന്നിട്ട് അക്ബർ എന്താ കാണിച്ചത്, ആക്ടിങ് ആണെന്നാണ് പറഞ്ഞില്ലേ. എന്താവട്ടെ, അത് അവൻ്റെ ഗെയിമായിരിക്കും, എന്തായിക്കോട്ടെ. മനുഷ്യത്വം വിട്ടുള്ള ഗെയിമിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല ഗൈസ്, പ്രോത്സാഹിപ്പിക്കാൻ പാടാണ്. അപ്പോൾ ഷാനവാസിന് ഗെയിം കളിച്ചാണോ എന്ന് പറയാനും പറ്റൂല കേട്ടോ, ഒന്നും പറയാൻ പറ്റില്ല. മനുഷ്യരുടെ കാര്യമാണ്. നമ്മളിവിടെ വന്നിട്ട് വെറുതെ വളവള പറയണ പോലെ ആവില്ല. അവർ ചിലപ്പോൾ കപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ അവരവിടെ നിൽക്കണത്. ഒരു പക്ഷേ പറയാൻ പറ്റൂല, നെവിനൊന്ന് പുറത്താക്കി കിട്ടിയാൽ നന്നാവൂലേ. എന്തായാലും ഒരു കാര്യമുണ്ട് കേസ്, എനിക്ക് തോന്നുന്നത്, എനിക്ക് സംഗതി തോന്നിയെന്താ വെച്ചാൽ അവിടെ ഭയങ്കര പ്രഷറിൽ, മെൻ്റൽ പ്രഷർ, ഇമോഷണൽ പ്രഷറിൽ നിൽക്കുന്ന സമയത്ത് നെവിൻ അങ്ങനെ കൂടി ചെയ്തപ്പോൾ ആ പാല് ഇങ്ങനെ കൂടി ആക്കിയപ്പോൾ അവനത് സഹിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു ലെവലിലാണ് ഞാൻ വിചാരിക്കുന്നത് ഗൈസ്. എന്തായാലും ആൾ ഒരു പാനിക് അറ്റാക്ക് ഒരു സംഭവമാണ്, ഒരു പാനിക് അറ്റാക്ക് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഭയങ്കരമായിട്ട് ഷിവറി ഉണ്ടായിരുന്നു ആളിലെ. അതായത് വെള്ളം കുടിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ ഹാർട്ടിന് കംപ്ലൈൻറ്റുള്ള ആളുകൾക്ക് വെള്ളം കുടിക്കാനൊക്കെ വളരെ പാടാണെന്ന് കേട്ടിട്ടുണ്ട് ഗൈസ്. പെട്ടെന്ന് ശ്വാസ തടസ്സം ഉണ്ടാവും എന്നൊക്കെ. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ ഷാനവാസ് ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട് ഷാനവാസ് ഇന്ന് തന്നെ വരണം എന്നുള്ളത്. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്ന സംബന്ധിച്ച് ഷാനവാസിന് ആൾ മൊത്തം ഫിസിക്കലിയൊക്കെ സെറ്റായിട്ട് വരിക എന്നുള്ളതായിരിക്കും. സംഭവം എന്താ വെച്ചാൽ ഷാനവാസിന് ഇപ്പോൾ എന്നെങ്കിൽ ഇന്ന് കാണണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട് നമുക്കൊക്കെ. പക്ഷേ വിഷയം എന്താ വെച്ചാൽ ഫിസിക്കലി സെറ്റാവാത്ത രീതിയിൽ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസിനും പണിയാവും, അവിടെ കണ്ടസ്റ്റൻസിനും ഒക്കെ പ്രശ്നമായിരിക്കും അല്ലേ. അങ്ങനെ ഒരു കാര്യമുണ്ട്. ബിഗ് ബോസ് അല്ലല്ലോ, അതിനപ്പുറത്തേക്കൊരു ജീവിതമല്ലേ മൂപ്പരിക്ക്. അപ്പോൾ കൂടുതൽ പ്രഷറിലേക്കാണ് മൂപ്പര് വരുന്നുണ്ടായിരിക്കും. എന്തായാലും എന്തായാലും ഒരു സഹതാപ തരംഗം അനുമോളോടും ഷാനവാസിനോടും ഇപ്പോൾ ബിഗ് ബോസിലുണ്ട്. നെവിനെതിരെ ഭയങ്കര ക്രൂവലായിട്ടുള്ള ഒരു വാളും പരിചയം എടുത്തുകൊണ്ട് ആൾക്കാർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ചീമുട്ടേറിലൊന്നും നിൽക്കൂല അത്, അത് വേറൊരു രീതിയിലാണ്. അവന് പ്രാന്താണ്, മെൻ്റൽ ഹോസ്പിറ്റലിൽ ഇടണം എന്നൊക്കെയാണ് പലരും കമൻറ്റ് ചെയ്യണത്. അപ്പോൾ അവിടെ ഷാനവാസിൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര വിഷമം അതാണ്. ഒരു മനുഷ്യൻ അവിടെ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവും വൈകാരികവുമായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രഷറുണ്ടല്ലേ ഗൈസ്, കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നണ അല്ലേ. എന്തായാലും ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളുടെ ഇമോഷൻസിനെയും ആളുകളുടെ ഹെൽത്തിനെയും ആളുകളുടെ ഒരു മെൻ്റൽ ആയിട്ടുള്ള ഒരു സമാധാനത്തിനെയും മൊത്തത്തിൽ തകർത്ത് എറിഞ്ഞിട്ട് ടി ആർ പി കൂട്ടിക്കൊണ്ട് റേറ്റിംഗ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവർക്ക് വേണ്ടത് അതാണല്ലോ, this is A business.
This is business അല്ലേ, അങ്ങനെ ഒരു സംഗതിയുണ്ട്. എന്തായാലും ഇത് കാണുന്ന നമ്മൾ ഇതെന്താണെന്ന് അറിയാണ്ട് നമ്മൾ ഇമോഷണലി ആകെ ട്രിഗേർഡ് ആവണം. ഇങ്ങനെയൊക്കെ ഒരു കാര്യമുണ്ട് ഗൈസ്. എന്തായാലും ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളോടും ഹേറ്റ്രഡ് ഇല്ലാണ്ടിരിക്കുക എന്നൊരു സംഗതിയാണ്. അവിടെയുള്ള എല്ലാവരും ഒരു മിനിമം മെൻ്റൽ ഹെൽത്ത് ഉള്ള രീതിയിൽ അവിടെ ഗെയിം കളിച്ച് പോകണമെന്നാണ് ഗൈസ് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സാധാരണ ഒരു ബിഗ് ബോസ് ഓഡിയൻസിൽ ഒരാൾ എന്നുള്ള ലെവലിൽ. അപ്പോൾ അവിടെ എന്തായാലും ഷാനവാസിൻ്റെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. ഷാനവാസ് ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ നിന്ന് തിരിച്ച് കയറുമെന്ന് അറിയില്ല. അതെന്താ ഇവിടെ നരച്ചറിന്. എന്തായാലും ഗൈസ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഷാനവാസിനെ എന്തായാലും നമുക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഷാനവാസിൻ്റെ അപ്ഡേറ്റ്സ് ഒന്നും ഇവർ അങ്ങനെ വിടുന്നില്ല അല്ലേ? അതെന്തുകൊണ്ടായിരിക്കും അപ്ഡേറ്റ്സ് ഒന്നും വിടാത്തത്? ഏ എന്തായാലും ഗൈസ് ഇതിൻ്റെ വേറൊരു കാര്യമുണ്ട്. അക്ബറിനോട് ഷാനവാസ് ഷാനവാസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂപ്പരുടെ ഒരു ഫിസിക്കൽ കണ്ടീഷൻ എങ്ങനെയാണെന്നൊക്കെ. എന്നിട്ട് അക്ബർ അത് ആക്ടിങ് ആണെന്ന് പറഞ്ഞില്ലേ. എനിക്ക് അപ്പോൾ അവിടെ അവിടെ ഒരാളെ വിശ്വസിക്കാൻ പറ്റൂലേ? അനീഷിന് സ്നേഹമുണ്ട് കേട്ടോ, അത് നമ്മളവിടെ കണ്ടതാണ്. ഞാൻ അനീഷ് അത് ഗെയിം കളിക്കുകയാണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഈ വേറൊരു കാര്യം ഗൈസ്, ഇവിടെ ആൾക്കാർ പി ആർ അല്ലാത്ത ആളുകൾ, പി ആർ ഏതാ പി ആർ അല്ലാത്തവരാരെന്ന് മനസ്സിലാവില്ല. പിന്നെ പൊതുവെ എന്താ വെച്ചാൽ പിന്നെ ഒരു കമൻറ്റ് ചെയ്യണ ഒരു രീതിയൊക്കെ കണ്ട് നമുക്ക് കുറേയൊക്കെ മനസ്സിലാവും. ഒരു ലോജിക്കില്ലാത്ത രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ ഇത് പി ആർ ആണോ അല്ലേ എന്നൊക്കെ ഏകദേശം തോന്നലുണ്ടാവും, ശരിയാവണമെന്നില്ല. പക്ഷേ എനിക്കൊന്ന് അനീഷ് അടക്കമുള്ള ആളുകൾ എല്ലാവരും ഇപ്പോൾ ഗെയിമും മുറുക്കിയിട്ടുണ്ടായിരിക്കും. കപ്പിൻ്റെ അരി എത്തിയില്ലേ, കപ്പ് എത്തണ്ടേ, കപ്പ് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണല്ലോ അവരവിടെ എത്തിയത്. ഇപ്പോൾ പത്ത് എൺപത്തിനാല് എൺപത്തി മൂന്നാ ദിവസമായില്ലേ. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ട് അവർക്ക് ഇപ്പം ഇനി സൗഹൃദം കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അവർക്ക് എങ്ങനെയെങ്കിലും സൗഹൃദം ഉണ്ടെങ്കിൽ തന്നെ എങ്ങനെയെങ്കിലും അത് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് കപ്പിലേക്ക് എത്താനുള്ള ഒരു വഴിയായിട്ടായിരിക്കും അവർ എടുക്കുന്നുണ്ടായിരിക്കും. എന്തായാലും ഗൈസ് നമ്മൾ ബിഗ് ബോസ് കാരണം നമ്മൾ ഇമോഷണലി ട്രിഗർ ആകുന്നല്ലാണ്ട് നമ്മുടെ മെൻ്റൽ പീസിനെ ബാധിക്കുന്നല്ലാണ്ട് ഇതുകൊണ്ടൊക്കെയാണ് ബിഗ് ബോസിനെ ആളുകൾ വെറുക്കണത് അല്ലേ. എന്താ ചെയ്യുക?